നമസ്കാരം. പ്രധാന വാർത്തകൾ.
മൂന്നാറിൽ ബോംബ് ഭീഷണി മുഴക്കിയ ഡൽഹി സ്വദേശി പിടിയിൽ. മൈസൂരിൽ സമാനമായ കേസിൽ അറസ്റ്റിലായ ഖാലിദ് എന്ന നിതിൻ ശർമ്മയാണ് മൂന്നാർ പോലീസിന്റെ പിടിയിലായത്. മോഷ്ടിച്ച ഫോണിൽ നിന്നും മൂന്നാർ പോലീസിന് ബോംബ് ഭീഷണി മുഴക്കി ഇയാൾ മെയിൽ അയക്കുകയായിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ 30-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. മൂന്നാറിലെ റിസോർട്ടുകളിലും ഹോട്ടലുകളിലും ബോംബ് വെച്ചിട്ടുണ്ടെന്ന് സൂചിപ്പിച്ച് ഖാലിദ് പോലീസിന് മെയിൽ അയക്കുകയായിരുന്നു. ഇമെയിൽ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാറിലെ വിവിധ മേഖലകളിൽ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. എന്നാൽ ബോംബ് കണ്ടെത്താനായില്ല. തുടർന്ന് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് സൈബർ പോലീസ് അന്വേഷണം നടത്തി വരികയാണ് മൈസൂർ ലെതർബാദ് പോലീസ് സ്റ്റേഷനിൽ സമാനമായ കേസിൽ ഇയാൾ അറസ്റ്റിലായ വിവരം അറിയുന്നത്. കേരളത്തിലും നോർത്ത് ഇന്ത്യയിലെ വിവിധ മേഖലകളിലും ഇയാൾക്കെതിരെ സമാനമായ കേസുകളുണ്ട്. യൂത്ത് ലീഗ് മുൻ നേതാവ് MDMA കേസിൽ അറസ്റ്റിൽ. മുസ്ലിം യൂത്ത് ലീഗ് കൂടരഞ്ഞി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സാദിഖലി കുമ്പാറയാണ് പിടിയിലായത്. കാസർഗോഡ് ബേക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ്. 240 ഗ്രാം MDMA-യുമായി അബ്ദുൽ ഖാദർ എന്നയാൾ ഇന്നലെ ബേക്കൽ പോലീസിന്റെ പിടിയിലായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് സാദിഖ് അലിയിലേക്ക് പോലീസ് എത്തിയത്. സാദിഖിനെ അന്വേഷിച്ച പോലീസ് സംഘം വീട്ടിലെത്തിയെങ്കിലും ഇയാൾ കുടുംബത്തോടൊപ്പം വയനാട്ടിലേക്ക് കടന്നു. തുടർന്ന് ലക്കടിയിൽ നിന്നും ബത്തേരി പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ബേക്കൽ പോലീസിന് കൈമാറുകയായിരുന്നു. SFI പഠിപ്പ് മുടക്ക്. സ്കൂളിലെ പാചകത്തൊഴിലാളിക്ക് നേരെ ആക്രമണം. SFI പഠിപ്പ് മുടക്കിനിടെ സ്കൂളിലെ പാചകത്തൊഴിലാളിയെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ DYFI വനിതാ നേതാവിനെതിരെ പോലീസ് കേസെടുത്തു. DYFI Peravoor block joint secretary Akshaya മനോജിനെതിരെയാണ് പേരാവൂർ police കേസെടുത്തത്. കണ്ണൂർ മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പാചകത്തൊഴിലാളി വസന്തയ്ക്ക് നേരെയായിരുന്നു SFI DYFI പ്രവർത്തകരുടെ അതിക്രമം. SFI ആഹ്വാനം ചെയ്ത പഠിപ്പ് മുടക്ക് സമരത്തിന്റെ ഭാഗമായാണ് പുറത്തുനിന്നുള്ള DYFI പ്രവർത്തകരടക്കം സ്കൂളിലെത്തിയത്. ഉച്ചഭക്ഷണം തയ്യാറായാൽ ക്ലാസ് തുടരുമെന്ന കാരണം പറഞ്ഞാണ് പ്രവർത്തകർ പാചകത്തൊഴിലാളിയെ കയ്യേറ്റം ചെയ്തത്. സമരമായതിനാൽ ക്ലാസ്സില്ലെന്നും അതുകൊണ്ട് ഭക്ഷണം പാകം ചെയ്യരുതെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടു. എന്നാൽ പാചകത്തൊഴിലാളി വസന്ത ഇതിനെ എതിർത്തതോടെ ഇവരുമായി വാക്കേറ്റമുണ്ടായി. പിന്നാലെ വേവിക്കാനെടുത്ത അരി പ്രവർത്തകർ തട്ടിക്കളയുകയായിരുന്നു. പാചകത്തൊഴിലാളിയായ വസന്തയുടെ പരാതിയിലാണ് പോലീസ് അക്ഷയക്കെതിരെ കേസെടുത്തത്. കൈതട്ടി മാറ്റിയപ്പോൾ ചൂടുവെള്ളം കാലിൽ വീണ് പൊള്ളലേറ്റെന്നും ഇവരുടെ പരാതിയിലുണ്ട്. രേഖകളില്ലാതെ ആഡംബര കാറിൽ ആലപ്പുഴയ്ക്ക് കടത്തുകയായിരുന്ന 79,80,000 രൂപ പിടികൂടി. പാലക്കാട് കൊഴിഞ്ഞമ്പാറ അത്തിക്കോടാണ് സംഭവം. കൊഴിഞ്ഞമ്പാറ പോലീസിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ പരിശോധനയ്ക്കിടെയാണ് പണം പിടികൂടിയത്. സംഭവത്തിൽ 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആലപ്പുഴ ചേർത്തല പാണാവള്ളി സൂര്യാമൃതം വീട്ടിൽ JK Manoj, മകൻ സൂര്യ മനോജ് കൃഷ്ണ, മനോജിന്റെ 14-കാരിയായ മകൾ, മനോജിന്റെ അനന്തരവൻ ആലപ്പുഴ ന്യൂ ബസാർ ലായത്ത് പറമ്പിൽ രേവതിയിൽ രാംകുമാർ എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്. കൊഴിഞ്ഞമ്പാറ പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും നടത്തിയ പരിശോധനയിലാണ് പണം കണ്ടെത്തിയത്. കോയമ്പത്തൂരിൽ നിന്നും ആലപ്പുഴയ്ക്ക് പോവുകയായിരുന്നു സംഘം. പണത്തിന്റെ രേഖകളൊന്നും ഹാജരാക്കാൻ ഇവർക്ക് സാധിച്ചില്ല.
പുതുക്കിയ കീം ഫലം പ്രസിദ്ധീകരിച്ചു. കേരള സിലബസ് പഠിച്ച വിദ്യാർത്ഥികൾക്ക് തിരിച്ചടി. 76,230 പേരാണ് യോഗ്യത നേടിയത്. യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ മാറ്റമില്ല. സംസ്ഥാന സിലബസിലെ വിദ്യാർത്ഥികൾക്ക് പുതുക്കിയ ഫലം തിരിച്ചടിയാണ്. ആദ്യ 100 റാങ്കിൽ സംസ്ഥാന സിലബസിൽ പഠിച്ചവർ 21 പേർ മാത്രമാണ്. നേരത്തെ ആദ്യ 100 റാങ്കിൽ 43 പേർ ഉൾപ്പെട്ടിരുന്നു. പുതുക്കിയ ഫലപ്രകാരം ഒന്നാം റാങ്ക് നേടിയിരിക്കുന്നത് തിരുവനന്തപുരം കവടിയാർ സ്വദേശികളായ ജോഷോ ജേക്കബ് തോമസ് ആണ്. രണ്ടാം റാങ്ക് എറണാകുളം ചെറായി സ്വദേശിയായ ഹരികൃഷ്ണന് നേടി. മൂന്നാം റാങ്ക് നേടിയിരിക്കുന്നത് തിരുവനന്തപുരം കുടപ്പനക്കുന്ന് സ്വദേശിയായ എമിൽ I സക്കറിയയും നാലാം റാങ്ക് നേടിയിരിക്കുന്നത് തിരൂരങ്ങാടി സ്വദേശി സയാനുമാണ്.